നിങ്ങൾ ഇവിടെ ഹയർ സെക്കൻഡറി എല്ലാവരും
പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട head master, PTA president, PTA vice president, PTA executive committee അംഗങ്ങളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഇന്നത്തെ താരങ്ങളായ നമ്മുടെ സ്കൂളിലെ കായികമേളയിലൊക്കെ പങ്കെടുത്ത് വിജയം കൈവരിച്ച പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വളരെയധികം സന്തോഷവും അതിലേറെ അഭിമാനവും തോന്നുന്ന ഒരു നിമിഷമാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്കൂള് വീണ്ടും സംസ്ഥാന കായികമേളയിൽ വിവിധ ഇനങ്ങളിൽ പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്ത മുഹൂർത്തത്തിൽ ആ കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണുള്ളത്. നമ്മുടെ വിജയം എപ്പോഴെങ്കിലും ഒന്ന് കിട്ടിയതല്ല, തുടർച്ചയായി നമ്മൾ വിജയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ ഇനങ്ങളിൽ സംസ്ഥാന തലം വരെ നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ വർഷത്തിലെ നമ്മുടെ കലാമേളയിലും കായികമേളയിലും ശാസ്ത്രമേളയിലൊക്കെ സ്കൂളിൻ്റെ വിജയം വളരെ ഗംഭീരമാണ്. കഴിഞ്ഞ ശാസ്ത്രമേളയിലൊക്കെ ഉപജില്ലാ തലത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ രണ്ടാം സ്ഥാനത്തും ഓവറോൾ സ്കൂളുകളുടെ പോയിൻ്റ് നിലയിൽ മൂന്നാം സ്ഥാനത്തൊക്കെ നമ്മുടെ സ്കൂൾ എത്തിയിട്ടുണ്ട്. ജില്ലാ തലങ്ങളിൽ അവർ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ്. കായികമേളയിൽ ജില്ലയിൽ നിന്ന് വിജയിച്ച ടീമിൽ നമ്മുടെ സ്കൂളിൻ്റെ പ്രാതിനിധ്യം വളരെ കൂടുതലായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ വടംവലി ടീമിൽ ജില്ലയ്ക്ക് വേണ്ടി ജില്ലാ ടീമിൽ നമ്മളെ സ്കൂളിൽ നിന്ന് സീനിയർ ഗേൾസ് വിഭാഗത്തിൽ 5 പേർക്കാണ് നമ്മുടെ സ്കൂളിൽ നിന്ന് അവസരം കിട്ടിയത്. അത് വളരെയധികം എന്താണ് നമുക്ക് വലിയ തോതിൽ എന്ത് ചെയ്യുക, അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ്. അതുകൂടാതെ തന്നെ സീനിയർ ബോയ്സ് വിഭാഗത്തിൽ ഒരാൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അതിൽ പങ്കെടുക്കാനുള്ള അവസരം കിട്ടുകയും സംസ്ഥാന തലത്തിൽ അല്ല സംസ്ഥാന തലത്തിലെ മൂന്നാം സ്ഥാനത്തിലേക്ക് നമ്മുടെ ടീമാവുകയും ചെയ്തു. സീനിയർ ഗേൾസിൽ രണ്ടാം സ്ഥാനത്തോടു കൂടി, കഴിഞ്ഞ വർഷവും നമ്മൾ രണ്ടാം സ്ഥാനം തന്നെയാണ്. ഈ വർഷം എന്തായാലും ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. എന്തായാലും രണ്ടാം സ്ഥാനം വീണ്ടും നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ പവർ ലിഫ്റ്റിങ്ങിൽ സംസ്ഥാനത്തിൽ നമ്മുടെ സ്കൂളിനെ പ്രതിനിധീകരിച്ചിട്ട് പങ്കെടുക്കാൻ കഴിഞ്ഞു. കൊക്കോ മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ പ്രതിനിധീകരിച്ച് നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടി പങ്കെടുക്കുകയും മൂന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. അപ്പോൾ വളരെയധികം വിവിധ ഇനങ്ങളിൽ പങ്കെടുത്ത് വലിയ വിജയം നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വെറുതെ അങ്ങനെ കിട്ടുന്നതല്ല ഈ വിജയം. കുട്ടികളുടെ തീവ്രമായ പരിശീലനം, പ്രത്യേകിച്ച് ഗേൾസിൻ്റെ വടംവലിയൊക്കെ ഏതാണ്ട് 6 മാസത്തോളമായി പരിശീലനം. കാരണം കഴിഞ്ഞ വെക്കേഷനിൽ തുടങ്ങിയിട്ടുള്ളതാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന നല്ലൊരു ടീം കായിക അധ്യാപകർ നമുക്കുണ്ട്. നല്ല മാനേജ്മെൻ്റ് ഉണ്ട് നമുക്ക് എല്ലാവിധ സപ്പോർട്ടും ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ നമ്മുടെ സഹപ്രവർത്തകരുടെ, ടീച്ചേഴ്സിൻ്റെ വലിയ സപ്പോർട്ടുണ്ട്. കുട്ടികളുടെ രക്ഷിതാക്കൾ, കാരണം ഇപ്പോൾ ഈ ജില്ലാ ടീമിലേക്ക് തിരഞ്ഞെടുത്ത ടീമിൽ അവർക്ക് ക്യാമ്പുണ്ടായിരുന്നു. അതിൽ രക്ഷിതാക്കളാണെന്ത് കൂടെ പോയി നിന്നിട്ട് മറ്റു സ്കൂളിൽ വെച്ചിട്ടായിരുന്നു ക്യാമ്പ് ഉണ്ടായിരുന്നത്. ഇങ്ങനെ സമഗ്രമായ ഒരു കൂട്ടായ്മയുടെ വിജയം കൂടിയാണ് നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഇതിൽ എല്ലാവരെയും, ഇതിൽ പരിശീലനം കൊടുത്ത പ്രത്യേകിച്ച് ജ്യോതി ടീച്ചർ, അതേപോലെ തന്നെ ലെനിൻ സാറ്, അതുകൂടാതെ തന്നെ ഹൈസ്കൂൾ വിഭാഗം തലവൻ HM Anil മാഷ്, PTA-യുടെ വളരെ കരുത്തുറ്റ സപ്പോർട്ട്, എല്ലാ നിലക്കുള്ള സപ്പോർട്ട്, അവരും കൂടെ കൂടെ നിന്നുകൊണ്ട് എന്ത് ചെയ്യുക, പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ വിജയം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. എന്തായാലും എല്ലാ കുട്ടികളെയും, വിജയിച്ച എല്ലാ കുട്ടികളെയും എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഇപ്പോൾ ബഹുമാന്യരായ principal sir, PTA president, PTA vice president, കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിശദമായി പ്രിൻസിപ്പൽ സാർ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ സ്കൂളിൽ അധ്യയനത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റ് അനുബന്ധ കുട്ടികളുടെ കലാ കായിക പ്രവർത്തനങ്ങളെല്ലാം തന്നെ വളരെ മുന്നേറുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ 2-3 വർഷമായിട്ടുള്ളത്. ഒരുപക്ഷെ അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രതിഫലനം കാണുന്നത് ഈ വർഷത്തിലാണ്. എല്ലാ വിഭാഗത്തിലും മത്സരിക്കുന്ന എല്ലാ വിഭാഗത്തിലും കുട്ടികൾ ജില്ലാ സംസ്ഥാന തലം വരെ എത്തുന്ന തരത്തിലേക്കുള്ള മികവുറ്റ കുട്ടികളായി നമ്മുടെ കുട്ടികൾ മാറുകയാണ്. അത് പല തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അതിൻ്റെ പിന്നണിയിൽ നിന്ന് വലിയ തരത്തിലുള്ള ശ്രമം നമ്മുടെ അധ്യാപകരുടെ ഭാഗത്തുനിന്നും PTA-യുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മത്സരത്തിൽ വളരെ നിസ്സാരമായൊരു പിന്നെ ഇതിൽ പോയിന്റിൽ മാത്രമാണ് നമുക്ക് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, നമ്മുടെ കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട്. അതേസമയം പങ്കെടുക്കുന്നതിൽ ധാരാളം കുട്ടികൾ നമ്മുടെ സ്കൂളിൽ നിന്നാണ് സെലക്റ്റായി പോകുന്നത് എന്നുള്ളത് ഏറ്റവും വലിയ പിന്നെ നല്ല കാര്യമായി നമ്മൾക്കുള്ളത്. പിന്നെ നമ്മുടെ കൊക്കോ മത്സരം, അതിലും നമുക്ക് സംസ്ഥാന തലം വരെ എത്താൻ വേണ്ടി നമുക്ക് കുട്ടികൾക്ക് കഴിഞ്ഞു. വടംവലിയിൽ ദേശീയ തലം വരെ എത്താൻ നമ്മുടെ കുട്ടികൾക്ക് കഴിയുന്നു. ആ തരത്തിൽ പവർ ലിഫ്റ്റിങ്, അതുപോലെ ബോക്സിങ്, ഇതിലെല്ലാം തന്നെ അവരുടെ പരമാവധി പിന്നെ പങ്കെടുക്കുന്നതിനും സമ്മാനങ്ങൾ ഉറപ്പിക്കുന്നതിനും ജേതാക്കളാകുന്നതിനും നമ്മുടെ കുട്ടികൾക്ക് കഴിയുന്നു എന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ ഈ മുന്നേറ്റം ഇനിയും തുടരാൻ നമുക്ക് കഴിയണം. അടുത്ത വർഷം തീർച്ചയായും നമുക്ക് ഈ തരത്തിലുള്ള വലിയൊരു കുട്ടികളുടെ വലിയൊരു ശക്തി നമ്മുടെ സ്കൂളിലുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ തരത്തിലുള്ളൊരു മുന്നേറ്റം നമുക്ക് ഇനിയും വരും കാലങ്ങളിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മത്സരത്തിൽ പങ്കെടുത്ത് സ്കൂളിൻ്റെ അഭിമാനവും നാടിൻ്റെ അഭിമാനവുമായി മാറിയ എല്ലാ കുട്ടികൾക്കും ജേതാക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ, അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.
ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, ബഹുമാനപ്പെട്ട HM, ബഹുമാനപ്പെട്ട PTA president, മറ്റ് PTA അംഗങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, വളരെയധികം സന്തോഷത്തോടെയാണ് നമ്മൾ ഈ ഒരു സമയത്ത് നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു വിജയം കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ വെള്ളി മെഡൽ നേടി. ഈ വർഷം നമ്മൾ സ്വർണം വാങ്ങണം തന്നെയായിരുന്നു ആഗ്രഹം, പക്ഷെ സാധിച്ചില്ല. എന്തായാലും വരും വർഷങ്ങളിലെങ്കിലും നമുക്കത് കിട്ടാൻ വേണ്ടി നമുക്കെല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. പിന്നെ കുട്ടികളുടെ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മളെ ഈ കുട്ടിക്ക്, അവന്തികയ്ക്ക് ഈ വർഷം ബെസ്റ്റ് പ്ലെയറിൻ്റെ ഒരു ഇതും കൂടി കിട്ടിയിട്ടുണ്ട്. അതൊരു ഇതാണ്. കഴിഞ്ഞ വർഷവും കിട്ടിയിരുന്നു കേട്ടോ, ഷെറിന് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ കൊക്കോ മത്സരത്തിൽ നമ്മൾ സ്കൂൾ തല മത്സരത്തിൽ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളൊരു കുട്ടിക്ക് സെലക്ഷൻ കിട്ടുന്നതും ആ ടീമിൽപ്പെട്ട കുട്ടി അവർ മൂന്നാം സ്ഥാനം വരുന്നതൊക്കെ ആദ്യമായിട്ടാണ്. അതിലും വളരെയധികം സന്തോഷമുണ്ട്. എല്ലാത്തിനും കുട്ടികളുടെ പ്രയത്നവും രക്ഷിതാക്കളുടെ സപ്പോർട്ടും അതുപോലെ ഹെഡ്മാഷ്, പ്രിൻസിപ്പാൾ, പിന്നെ അതേപോലെ മാനേജ്മെൻറ്റ്, മറ്റേ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകർ, കുട്ടികൾ, എല്ലാവരുടെയും നല്ല ഒരു നമ്മുടെ സപ്പോർട്ടിൻ്റെയും അവരുടെ പ്രാർത്ഥനയുടെയൊക്കെ ഫലമാണ് ഈ വിജയം. എല്ലാവരോടും നന്ദി പറയുന്നു. വീണ്ടും ഇനി വിജയങ്ങളുണ്ടാവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
നമ്മൾ ഈ വർഷം നമ്മൾ പൊതുവെ എല്ലാ കാര്യങ്ങളിലും വടംവലിയാണെങ്കിലും അതുപോലെ തന്നെ കൊക്കോ മത്സരം ആദ്യമായിട്ടാണ് കൊക്കോയിൽ നമ്മൾ പിന്നെ സംസ്ഥാന തലം വരെ എത്തി നമ്മളെ സ്കൂളിൽ നിന്നൊരു കുട്ടി പങ്കെടുക്കുന്നത്, മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. അതുപോലെ തന്നെ വടംവലിയിൽ നമ്മൾ മുമ്പും മത്സരങ്ങളിൽ അണ്ടർ 17-ൽ നമ്മൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ഇതിപ്പോൾ നമ്മൾ സംസ്ഥാനതല ഒളിമ്പിക്സ് പിന്നെ മത്സരങ്ങളിൽ നമ്മളെ കുട്ടികൾ, ആൺകുട്ടികളിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കുട്ടികളിൽ നമ്മളെ സ്കൂളിലെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ AR Nagar HSSൻ്റെ കുട്ടികളാണ് പങ്കെടുക്കുന്നതിൽ വളരെയധികം അഭിമാനകരമായ നിമിഷത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനി അടുത്ത വർഷം ഇവർ നമ്മളെ സ്കൂളിന് ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞങ്ങൾ എല്ലാവരും ഉള്ളത്. PTA-ൻ്റെ ഭാഗത്തുനിന്ന് ഇവർക്കുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ.
ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, HM, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, PTA president, പ്രിയപ്പെട്ട കുട്ടികളെ, ഏറ്റവും അഭിമാനപൂർവ്വം നമ്മൾ നിൽക്കുന്ന ഒരു മുഹൂർത്തമാണിത്. നമ്മളുടെ സ്കൂളിൻ്റെ പേര് അങ്ങ് സംസ്ഥാന തലത്തിലിങ്ങനെ മുഴങ്ങി കേൾക്കുമ്പോൾ വലിയ അഭിമാനത്തോടു കൂടി നമ്മൾ നിൽക്കേണ്ട ഒരു സന്ദർഭമാണ്. അപ്പോൾ ഇതിൻ്റെ പരിശീലകയായ ജ്യോതിർമയി ടീച്ചർക്കും ഈ വിജയം നമ്മളിലേക്ക് എത്തിച്ച നമ്മുടെ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ, HM, PTA president, മറ്റു സഹപ്രവർത്തകരെ, നമ്മളേറെ അഭിമാനകരമായൊരു നിമിഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, കലാ കായിക മത്സരങ്ങളിലൊക്കെ നമ്മളെ സ്കൂള് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് നടന്ന പരിപാടിയിൽ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ വളരെ അധികം മികച്ചൊരു പ്രകടനം നടത്താൻ നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചു. അവർക്ക് എല്ലാവിധ പിന്തുണയും PTAയുടെ ഭാഗത്തുനിന്നും മറ്റ് എല്ലാവരും ഉണ്ടാകുമെന്നും വിജയിച്ച കുട്ടികൾക്ക് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ്.
വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഓരോ വിജയവും തുടർന്ന് വരാൻ പോകുന്ന വിജയങ്ങൾക്കുള്ള പ്രചോദനമാണ്. ഈ സ്കൂളിലെ ഈ കാണുന്ന കുട്ടികൾക്കെല്ലാം പ്രചോദനമായിട്ട് നിൽക്കുന്ന വിജയികൾക്ക് എല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം നൽകുന്ന വിജയത്തിന് ഇനിയും സ്കൂളിന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.